സ്ത്രീധന പീഡനം കാരണവും അതുപോലെ മാനസിക പീഡനം കാരണം ഭർതൃ വീട്ടിൽ മരിക്കുന്ന പെൺകുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന നാട്ടിൽ ഏറ്റവും ഒടുവിൽ കേട്ട വാർത്ത, ഏറ്റവും ഒടുവിൽ എല്ലാവരും ഉയർന്ന ശബ്ദത്തോടെ തന്നെ പ്രതികരിച്ച വാർത്ത sharjah യിൽ നിന്ന് മരിച്ച Athulya യുടെ വാർത്ത തന്നെയായിരുന്നു. ഇപ്പോൾ ആ വാർത്തയെക്കുറിച്ച് ചോദിക്കുമ്പോൾ എല്ലാവർക്കും പറയാനുള്ളത് അവരുടെ വീട്ടുകാരുടെ പ്രതികരണത്തെക്കുറിച്ച് തന്നെയാണ്. തങ്ങളുടെ മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന Athulya യുടെ മാതാപിതാക്കൾക്ക് പറയാനുള്ളത് വീണ്ടും ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെയാണ്. sharjah യിലെ ഫ്ളാറ്റിൽ kollam സ്വദേശി Athulya മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അസ്വാഭാവികതയില്ലെന്നുള്ള സൂചനകളും ഇപ്പോൾ വരികയാണ്. ഇത് സംബന്ധിച്ച ഫോറൻസിക് ഫലം Athulya യുടെ ബന്ധുക്കൾ കൈമാറിയെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ 19-ന് പുലർച്ചെയാണ് Athulya മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്ന് പറയുന്നു. ഭർത്താവ് satheeshിൻ്റെ പീഡനത്തെ തുടർന്നാണ് Athulya ജീവനൊടുക്കിയതെന്ന് തന്നെയായിരുന്നു ആരോപിച്ചുകൊണ്ട് ബന്ധുക്കൾ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നത്. കേരള പോലീസും കേസെടുത്തിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ തന്നെ ഇപ്പോൾ മൃതദേഹം നാട്ടിലെത്തിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ചെയ്തു. റീപോസ്റ്റ്മോർട്ടം കേസിൽ നിർണായകമാകും. sharjah യിൽ പോലീസ് ആത്മഹത്യാ വാദത്തിലേക്കാണ് എത്തുന്നത്. UAE-യിൽ ആത്മഹത്യയ്ക്ക് പോലീസ് നിയമ നടപടി എടുക്കാറില്ല. ഈ സാഹചര്യത്തിലാണ് നാട്ടിലെ കേസ് ഇപ്പോൾ അതിനിർണായകമായി മാറുമെന്നും പറയുന്നത്. kollam police satheeshിനെ അറസ്റ്റ് ചെയ്യും. Athulya യുടെ മരണത്തിൽ സഹോദരി അഖില sharjah പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അതേസമയം Athulya യുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ചൊവ്വാഴ്ച പൂർത്തിയാക്കും. Athulya യുടെ രേഖകൾ ഭർത്താവ് satheesh Indian കോൺസുലേറ്റിന് കൈമാറിയിട്ടുണ്ട്. Athulya യുടെ മരണവുമായി ബന്ധപ്പെട്ട് satheeshിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ദുബായിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ സൈറ്റ് എഞ്ചിനീയറായിരുന്നു satheesh. Athulya യുടെ കുടുംബത്തിൽ പരാതി satheeshിനെതിരെ kollam Chavara Thekkubhagam police കേസെടുത്തിരുന്നു. ഈ കേസിന്റെ അടിസ്ഥാനത്തിലാകും റീ പോസ്റ്റ്മോർട്ടം, ഭർത്താവിനെ നാട്ടിലെത്തിച്ച് അറസ്റ്റ് ചെയ്യണമെന്നുമൊക്കെയായിരുന്നു പറയുന്നത്. മകൾ ക്രൂരപീഡനം നേരിട്ടെന്ന് Athulya യുടെ മാതാപിതാക്കൾ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഭർത്താവ് satheesh നിരന്തരം മർദ്ദിക്കുന്ന കാര്യം Athulya പറഞ്ഞിട്ടുണ്ടെന്നും അമ്മ തുളസിഭായ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സ്ഥിരം മദ്യപാനിയാണ് satheesh എന്നും പറഞ്ഞിരുന്നു. മദ്യപിച്ച് വന്നിട്ട് Athulya യെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിരുന്നുവെന്ന് പറയുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ സഹിച്ചു കഴിയുന്നതെന്നും മകളോട് പലതവണ ചോദിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. Athulya യോട് നാട്ടിലേക്ക് വരാൻ പറയുമ്പോൾ മാപ്പ് പറഞ്ഞ satheesh മകളെ ബ്രെയിൻ വാഷ് ചെയ്ത് നിർത്തുകയായിരുന്നുവെന്നും തുളസിഭായ് പറഞ്ഞു. ഭാര്യ എന്നൊരു പരിഗണനയും മകൾ satheeshിന് നൽകിയിട്ടുണ്ടായിരുന്നില്ല. Athulya അച്ഛൻ രാജശേഖരൻ പിള്ള പറയുന്നുണ്ട്. മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യുമെന്ന് തോന്നുന്നില്ല എന്നും ബന്ധം വേർപെടുത്താൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും കൗൺസിലിങ്ങിലൂടെ തന്നെ ശേഷം ഒന്നിച്ചു പോവുകയായിരുന്നുവെന്ന് പറയുന്നുണ്ട്. മകൾ തന്നെ പലപ്പോഴും ഇതിന് ശ്രമിച്ചിരുന്നുവെന്നും മകളോട് പലതവണ നാട്ടിൽ വരാൻ പറഞ്ഞതാണെന്നും പറയുന്നു. ഞങ്ങളാരെയും അവരെ ഉപദ്രവിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങളോട് അവൾ മോശമായി പെരുമാറിയിട്ടില്ല, അവളോടും ഞങ്ങൾ അങ്ങനെ പെരുമാറിയിട്ടില്ല. ബന്ധം വേർപെടുത്താൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും കൗൺസിലിങ്ങിന് ശേഷം ഒന്നിച്ചു പോകാൻ മകളോട് പലതവണ നാട്ടിൽ വരാൻ പറഞ്ഞതുമൊക്കെയായിരുന്നു. Athulya വീട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിച്ചെങ്കിലും satheesh തടഞ്ഞിരുന്നതെന്നാണ് Athulyaയുടെ പിതാവ് പറയുന്നത്. അവൾക്ക് അവിടെ നിൽക്കാൻ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ satheeshിൻ്റെ അനുവാദമില്ലാതെ അല്ലെങ്കിൽ satheeshിനെ അറിയിക്കാതെ അവിടെ നിന്ന് വരാൻ സാധിക്കില്ല. എപ്പോഴൊക്കെ വരാൻ തീരുമാനിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ പെടുത്താൻ മാത്രമേ ശ്രമിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.